വീട്ടിലെ മുല്ലവള്ളികൾ വീണ്ടും മൊട്ടിട്ട് ഒത്തിരി മൊട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. ഈ വേനൽമഴ ഉണ്ടാകുന്ന സമയത്താണ് കൂടുതലും ഇത് പൂവുണ്ടാവാറ്. ഞങ്ങൾ കുറച്ച് പറിക്കാറുണ്ട്. ബെഡ്റൂമിലോ അല്ലെങ്കിൽ നമ്മൾ ഈ ട്രാവൽ ചെയ്യുമ്പോൾ കാറിനകത്തൊക്കെ വെക്കും. നല്ല സ്മെല്ലല്ലേ? മുല്ലപ്പൂ ഇഷ്ടമില്ലാത്ത ആരും ഉണ്ടാകാൻ ചാൻസ് ഇല്ല. ഞങ്ങൾ കൂടുതലും പറിക്കാതെ ഇതുമ്മ തന്നെ നിന്ന് ഇത് പൊഴിഞ്ഞ് പുറത്ത് ചാടിയിട്ട് താഴെ വീഴാറാണ് പതിവ്. ഇതിലെ പോകുന്ന പിള്ളേരൊക്കെ പെറുക്കി കൊണ്ടുപോകും. ശരിക്കും മുല്ലവള്ളി അല്ലെങ്കിൽ ഏതൊരു ചെടിയാണെങ്കിലും അതിൻ്റെ കമ്പയിലിരുന്ന് പൂക്കുന്ന സമയത്തല്ലേ അത് കാണാൻ ഭംഗിയുണ്ടാവുന്നത്. നമുക്ക് പ്രത്യേകിച്ച് ഇതിൻ്റെ സ്മെല്ലാണ് ഇഷ്ടം. നമ്മളെ വീടിൻ്റെ ഈ പരിസരത്ത് കൂടെ പോകുമ്പോൾ തന്നെ ഇതിൻ്റെ സ്മെല്ലടിക്കും. വൈകിട്ടുള്ളൊരു കാറ്റുണ്ട്, ആ കാറ്റത്ത് ഇതിൻ്റെ സ്മെല്ല് സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് രസമാണെന്നറിയോ. കഴിഞ്ഞ ദിവസം കൂട്ടുകാർ വീട്ടിൽ വന്നിരുന്നേ. അവർ രാത്രി വന്നത്. അവർ വരെ പെട്ടെന്ന് ക്യാച്ച് ചെയ്തു ഇതിൻ്റെ സ്മെല്ല് കേട്ടിട്ട്. അവർ ഈ മുല്ലപ്പൂ കണ്ടപ്പോൾ അന്തം വിട്ടുപോയി. കാരണം മാർക്കറ്റിൽ ഇത്രയും മുല്ലപ്പൂ ഉണ്ടെങ്കിൽ നല്ല എമൗണ്ട് കിട്ടും എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് വേണ്ട, നമ്മളെ മുല്ലച്ചെടിയിൽ തന്നെ നിൽക്കട്ടെ.